അമൃതഭാരതത്തിന് ആദർശബാല്യം എന്ന സന്ദേശവാക്യം ഉയർത്തി ബാലഗോകുലം സംഘടിപ്പിക്കുന്ന സുകൃത കേരളം കലായാത്രയുടെ ഭാഗമായി ബാലഗോകുലം മലപ്പുറം ഗോകുല ജില്ലാ സമിതി തയ്യാറാക്കി അവതരിപ്പിക്കുന്ന കലിയാട്ടം നാടകത്തിലേക്ക് ഏവരെയും സഹർഷം ക്ഷണിക്കുന്നു. ഇത് കലി നിറഞ്ഞാടുന്ന കെട്ടകാലം. വെളിച്ചത്തിന് വെളിച്ചം തികയാതെ വരികയാണ്. ഒറ്റയായ പ്രതിരോധങ്ങൾക്ക് ശക്തി കുറയുന്നു. നാളെ വന്മരമായി വളർന്ന് തണലൊരുക്കേണ്ട വിത്തുകൾക്ക് ആരു കാവലിരിക്കും? എവിടെയാണ് രക്ഷാമാർഗം? കലിയാട്ടം.
എന്നാലും എവിടെ നിന്നാണ് അത്ര പരിചയമില്ലാത്ത ഈ ശബ്ദം കേൾക്കുന്നത്?
പരിചയമില്ലെന്നോ? പണ്ട് പണ്ട് നങ്ങേലിയുടെ കുഞ്ഞിനെ തട്ടിയെടുത്ത ഭൂതം വരും മുമ്പ് ഇതേ മേളം കേട്ടിരുന്നു.
ആ ആ കഥ ഓർമ്മയുണ്ട്. കുന്നിൻ ചെരുവിലെ ഒരു പാറമടയിലായിരുന്നില്ലേ ആ ഭൂതം താമസിച്ചിരുന്നത്?
നങ്ങേലിയുടെ കുഞ്ഞിനെ വേഷം മാറി വശീകരിച്ച് വഴി തെറ്റിച്ച ഭൂതത്തിന്റെ കാലമൊക്കെ കഴിഞ്ഞില്ലേ?
അല്ലെങ്കിലും കുന്നുകളും പാറക്കെട്ടുകളൊക്കെ ഇടിച്ചേർത്തുന്ന ഇക്കാലത്ത് ഭൂതങ്ങളൊക്കെ എവിടെ പോയി പാർക്കാനാണ്? നമുക്ക് തെറ്റി. വളരെ അകലെ നിന്നല്ല, നമുക്കിടയിൽ നിന്ന് തന്നെയാണ് ആ ശബ്ദം കേൾക്കുന്നത്.
അയ്യോ, നമുക്കിടയിൽ നിന്നും? എങ്കിൽ സൂക്ഷിക്കണം. എവിടെ നിന്ന്?
ദാ അവിടെ നിന്ന്. അല്ലല്ല, ദേ ഇവിടെ നിന്ന്. അതാ അതാ അവർക്കിടയിൽ. അല്ല, ഇതാ ഇവർക്കിടയിൽ.
ഭൂലോക വിധികളെ, എന്റെ കാലം തീർന്നു എന്ന് വിചാരിക്കണ്ട. ഞാൻ ഇപ്പോഴും നിങ്ങൾക്കിടയിൽ തന്നെയുണ്ട്. എന്നാൽ പണ്ട് ഉണ്ണിയോടൊപ്പം കളിച്ചും ചിരിച്ചും സമയം കളഞ്ഞ ഒടുവിൽ നങ്ങേലിക്ക് മുമ്പിൽ തോറ്റ് കുഞ്ഞിനെ തിരികെ ഏൽപ്പിച്ച ആ പൊട്ട ഭൂതമല്ല ഇന്ന് ഞാൻ. നിങ്ങൾ മാറിയതുപോലെ എന്റെ തലമുറയും ഒരുപാട് മാറിയിട്ടുണ്ട്. ഓടണ്ട, ഓടിയിട്ട് രക്ഷയില്ല. ഇതുകൂടി കേട്ടോ, മാനത്തെ അമ്പിളിമാമനെ കാണിക്കാതെ മൊബൈല് കാണിച്ച് നൂഡിൽസ് കൊടുത്ത് വളർത്തിയ, അല്ല തളർത്തിയ നിങ്ങളുടെയൊക്കെ പുന്നാര മക്കളെ എന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുമോ എന്ന് നോക്ക്. ഒന്നിനെയും ഒന്നിനെയും വിട്ടു തരില്ല.
എടി പിഴച്ചവളെ, നീ ഇത് ദിവ്യപ്രണയമെന്നാണോ കരുതിയത്? എനിക്ക് പണം വേണം, അതിന് ഞാൻ ആരെയും വിളിക്കും. മര്യാദക്ക് ഇന്നും എന്റെ കൂടെ പോയിക്കോ.
നിന്നെ നിന്നെ വിശ്വസിച്ചതാണ് എന്റെ തെറ്റ്.
വിശ്വാസം എടുത്തു പൊടി എടുത്തു പോയ ആ വാക്കും കൊണ്ട്. പണം അതാണെല്ലാം. അതുണ്ടെങ്കിൽ എല്ലാമായി. അനുസരിച്ച് കൂടെ നിന്നാ നിനക്ക് നല്ലത്. എനിക്ക് ജീവിതം കളറാക്കണം.
എടാ ദുഷ്ട, എന്റെ മാനത്തിനാടാ നീ വില പറയുന്നത്. ദ്രോഹി.
ആട്ടങ്കടി ഇന്നിവൻ, നാളെ മറ്റൊരാൾ. നീയും ജീവിതം കളറാക്ക്. എന്ത് നോക്കി നിൽക്കടാ? ഇവളുമാരൊക്കെ എത്രയാ സമ്മതിക്കൂ. വന്ന് എടുത്തോണ്ട് പോടാ കാശും തന്ന്.
വിടടാ, വിട്, വിടടാ.
ചീത്തയായി വരട്ടെ മക്കളെ, ചീത്തയായി വരട്ടെ. ചില്ലാക്കണം ചില്ലാക്കണം, ചില്ലിട്ടു വെക്കണം ജീവിതങ്ങൾ. ആഹ ചില്ലിട്ടു വെക്കണം ജീവിതങ്ങൾ. ചില്ലാക്കണം ചില്ലാക്കണം, ചില്ലിട്ടു വെക്കണം ജീവിതങ്ങൾ. ആഹ ചില്ലിട്ടു വെക്കണം ജീവിതങ്ങൾ.
മാറ്റി വെക്കണം നിന്റെ പുസ്തകം. ഇക്കാലത്ത് പണമുണ്ടാക്കാൻ ഇത്ര കഷ്ടപ്പെട്ട് പഠിക്കൊന്നും വേണ്ട.
അയ്യോ, പഠിക്കാതെ എങ്ങനെ?
എടാ പൊട്ട, നമുക്കൊക്കെ ഇനിയും എത്ര രസങ്ങൾ അറിയാൻ ബാക്കിയുണ്ടെന്ന് അറിയുമോ നിനക്ക്?
ദാ, നീ ആദ്യം ഇതൊന്ന് പുകച്ചു. എന്നെ കാണാൻ ഒരു നായകനെ പോലെയാവും.
ഇതൊന്നും വാങ്ങിച്ചുപയോഗിക്കാൻ എന്റെ കയ്യിൽ കാശില്ല.
അതിന് ആര് കാശ് ചോദിച്ചു?
വെക്കടാ, വെക്ക്. ഒരു പുകയൊന്നും ആരെയും കൊന്നിട്ടില്ല. പുകച്ച് പുകച്ച് ഒരു പുരുഷനാകും. ആ, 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 അങ്ങനെ നീ ഇപ്പോ
ഞങ്ങളിലൊരാളായി.
ആഹാ, ആടാ മക്കളെ വാ. ആ, ഇന്നുമൊരു കന്നിക്കാരനുണ്ടല്ലോ.
ഇവർ തന്ന രസം എനിക്ക് ഇനിയും വേണം.
അതിനെന്താടാ മോനെ, നീയും കൂട്ടുകാരെ പോലെ പണം കൊണ്ടുവാ. മനസ്സിലായട കുട്ടാ, പണമുണ്ടാക്കാൻ എന്തു ചെയ്യുമെന്നല്ലേ, ജോലിയില്ല എന്നല്ലേ? തട്ടിപ്പറിച്ചോ മോഷ്ടിച്ചോ, ഇനിയിപ്പോ കൊന്നിട്ടാണെങ്കിലും കൊണ്ടുവാ മോനെ പണം. മക്കളെ, നിങ്ങളും കൂടെ ചെല്ല്, കൈ നിറയെ കാശും കൊണ്ടുവാ.
ചില്ലാക്കണം ചില്ലാക്കണം, ചില്ലിട്ടു വെക്കണം ജീവിതങ്ങൾ. ആഹ ചില്ലിട്ടു വെക്കണം ജീവിതങ്ങൾ. ചില്ലാക്കണം ചില്ലാക്കണം, ചില്ലിട്ടു വെക്കണം ജീവിതങ്ങൾ. ആഹ ചില്ലിട്ടു വെക്കണം.
ദേ കരയാതെ കാശ് തന്നല്ലേ.
ഉള്ളത് മുഴുവനും നിനക്ക് തന്നില്ലേ? ഇനി ഇനി ഈ താലിച്ചരട് മാത്രമേ ബാക്കിയുള്ളൂ.
ഓ, താലിയെങ്കി താലി, അതിവിടെ കടന്നിട്ട് എന്തിനാ? അത് ഇങ്ങൂരിത്താ.
വേണ്ട മോനെ, വേണ്ട. ഇത് നിന്റെ അച്ഛൻ കെട്ടിയതല്ലേ.
ആ കൊള്ളരുതാത്വം കെട്ടിയതല്ലേ, ഇങ്ങോട്ട് താ വേഗം.
വേണ്ടടാ, വേണ്ടടാ, വേണ്ട മോനെ.
കൊല്ലാതെ വിടണമെങ്കിൽ എന്റെ മുമ്പ് വേഗം ഓടിപ്പോയിക്കോ. ചങ്കേ, ഞാൻ വന്നു.
പൊളിക്കടാ മോനെ, അടിച്ചു പൊളിക്കടാ. എല്ലാത്തിനെയും ഞാൻ വഴിതെറ്റിച്ചു. എനിക്ക് മുൻപിലേക്ക് മക്കളെ വീണ്ടെടുക്കാൻ ഒരു നങ്ങേലയും ഇന്ന് ധൈര്യത്തോടെ കടന്നു വരില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ശക്തനാണ് ഞാൻ. അല്ലെങ്കിലും സ്വന്തം മക്കളെ നോക്കാൻ നിങ്ങൾക്കൊക്കെ എവിടെയാ നേരം? നിങ്ങളുടെയൊക്കെ കണ്ണും കാതും വായും ഞാൻ എന്നേ വിലക്കെടുത്തിട്ടുണ്ട്.
ഇത് ഒരു തെരുവ്, പല വഴികൾ, പല ജാതി ആളുകൾ. ഇവിടെ വഴി തെറ്റാതെ നമ്മുടെ മക്കളെ നമുക്ക് എങ്ങനെ രക്ഷിക്കാൻ പറ്റും?
കൂടിച്ചേരുന്ന തെരുവ് തന്നെ. ഇവിടെ വഴികളും പലതുണ്ടാകും. എന്നാൽ അവയിലൂടെ നടക്കുമ്പോൾ ചില വഴിത്തിരിവുകളും മുമ്പിൽ വരാം. അതൊന്നും അതൊന്നും അവഗണിക്കരുത്. തിരക്കിൽ കാണാതെ പോകരുത്.
വഴിത്തിരിവുകളോ?
അതെ, നിങ്ങളുടെ മക്കൾക്ക് തിരിച്ചറിവിന്റെ വഴിത്തിരിവുകളാണ് ഉണ്ടാകേണ്ടത്. അതിനുള്ള അവസരങ്ങൾ ഒരിക്കലെങ്കിലും അവർക്കരികിലേക്ക് എത്താതിരുന്നിട്ടുണ്ടാകില്ല. നിങ്ങൾ മാതാപിതാക്കൾ അത് അവഗണിച്ചിട്ടുണ്ടാകും.
ഞങ്ങൾ ആരെ അവഗണിച്ചു?
നിങ്ങൾ മക്കൾക്കവർ ആവശ്യപ്പെട്ടതെല്ലാം വാങ്ങിച്ചു കൊടുത്തില്ലേ?
ഉണ്ട്. ഞങ്ങൾ ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല.
തെറ്റ്. അവർക്ക് നിങ്ങൾ നമ്മുടെ സംസ്കാരത്തെപ്പറ്റി എന്തറിവാണ് നൽകിയിട്ടുള്ളത്? തന്റെ ഭീകരരൂപം മാറ്റി സുന്ദരിയായി മുലയിൽ വിഷം തേച്ച് കണ്ണനെ കൊല്ലാൻ വന്ന പൂതനയെ ഇല്ലാതാക്കിയ ഉണ്ണിക്കണ്ണന്റെ കഥ നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടില്ല.
ആ കഥ അറിയാമായിരുന്നെങ്കിൽ കണ്ണന്റെ കൗശലം അവർക്ക് രക്ഷയാകുമായിരുന്നു. ഈ നാട്ടിലെ ഓരോ കുഞ്ഞിനും മാതൃകയാകേണ്ടത് കഞ്ചാവ് അടിച്ചവന്റെ കാപട്യമല്ല, കണ്ണന്റെ കാരുണ്യമാണ്. കണ്ണന്റെ കാരുണ്യം.
ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ ഈ തിരക്കുകൾക്കിടയിൽ കഥ പറഞ്ഞു കൊടുക്കാൻ എവിടെ നേരം? ആര് പറഞ്ഞു കൊടുക്കും?
നിങ്ങൾക്കൊരു പ്രാർത്ഥനാഗാനം കേൾക്കാൻ കഴിയുന്നുണ്ടോ?
ഉണ്ട്, ഞങ്ങളിപ്പോൾ വ്യക്തമായി കേൾക്കുന്നുണ്ട്.
എന്നാൽ എന്നാ സമയം കളയാതെ മക്കളുമായി അവിടേക്ക് കടന്നു ചെല്ലാം. ഇവിടുത്തെ കഥകളും കവിതകളും കളിയും കാര്യവും ആ കുഞ്ഞു മനസ്സുകൾ നിറയ്ക്കും. അവരറിയാതെ അവർ മാറിത്തുടങ്ങും. വലിയ ജീവിത പാഠങ്ങൾ അറിഞ്ഞ് അവർ നിറഞ്ഞൊഴുകും. അവർ സ്വയം തിരിച്ചറിയട്ടെ, നിങ്ങളെ അറിയട്ടെ, നമ്മുടെ നാടിനെ അറിയട്ടെ.
ഒന്നെന്നെങ്ങനെ എഴുതാം?
ഒന്നെന്നെങ്ങനെ എഴുതാം?
ഒന്നെന്നിങ്ങനെ എഴുതാം.
ഒന്നെന്നിങ്ങനെ എഴുതാം?
വളവും വേണ്ട, തിരിവും വേണ്ട, ചെരിവും വേണ്ട, കുനിവും വേണ്ട, കുത്തനെയൊരു വര,
വളവും വേണ്ട, ചിരിയും വേണ്ട, ചെരിവും വേണ്ട, കുനിയും വേണ്ട, കുത്തനെയൊരു വര, കുറിയ വര, ഒന്നായി നന്നായി,
കുറിയ വര, ഒന്നായി നന്നായി, ഒന്നായി നിന്നാൽ നന്നായി,
ഒന്നായി നിന്നാൽ നന്നായി,
നന്നായി വന്നാൽ ഒന്നായി,
നന്നായി വന്നാൽ ഒന്നായി,
നന്നാ നന്നായി ഒന്നായി, ഒന്നായി നന്നായി.
നന്നായി ഒന്നായി ഒന്നായി നന്നായി.
എല്ലാവരും നന്നാവുക, ഒന്നാവുക കേട്ടോ. എല്ലാ എല്ലാവരും നമസ്കരിക്കുക. ഒരു കൈ കൊണ്ട് തൊഴുക. നമസ്കാരം പറയൂ.
നമസ്കാരം.
ആ, ഇനി നമുക്ക് പിന്നെയും കാണാം അല്ലേ? ഇനിയും കാണണ്ടേ?
തിന്മ പല രൂപഭാവങ്ങളിൽ ഇനിയും നിങ്ങളുടെ കുഞ്ഞുമക്കളിൽ രസം ചേർക്കാനെത്തും, വിഷം ചേർക്കാനെത്തും. കരുതിയിരിക്കണം. ഓരോ കുഞ്ഞു മനസ്സിലും ആ നന്മയുടെ വെളിച്ചമെത്തട്ടെ. ബാലഗോകുലം, ബാലഗോകുലം, ബാലഗോകുലം. കേൾക്കുന്നില്ലേ? സകല ലോകത്തിനും വേണ്ടിയുള്ള അവരുടെ മംഗളാശംസകൾ.
സർവേപി സുഖിനഃ സന്തു, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖമാപ്നുയാ. ഓം ശാന്തി ശാന്തി ശാന്തിഃ.